നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan Kerala ത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി Kerala ത്തെ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. പദ്ധതി അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇതിനകം തന്നെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാർ അടക്കം ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്താണ്? പദ്ധതി നടപ്പാക്കുന്നതിനായി സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡം എന്താണ്? ഇതിലൂടെ എന്തൊക്കെയാണ് സർക്കാർ നടപ്പാക്കുന്നത് എന്നും അറിയേണ്ടത് സാധാരണക്കാരുടെ അവകാശമാണ്. ലോകത്തെ തന്നെ ചൈനയ്ക്ക് ശേഷം ആദ്യമായി ഒരു പ്രദേശം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് Kerala മാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം ldf സർക്കാർ അധികാരത്തിലെത്തിയത് മുതലാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ neetiaayog ഇന്റെ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് Kerala മാണ് ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് വർഷത്തെ ദേശീയ കുടുംബാരോഗ്യ സർവേ കണക്ക് പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ neetiaayog ദാരിദ്ര്യ സൂചിക പട്ടിക പുതുക്കിയത്. ഈ കണക്ക് പ്രകാരം Kerala ത്തിലെ ദാരിദ്ര്യത്തിന്റെ നിരക്ക് മറ്റ് സംസ്ഥാനങ്ങളെക്കാളും കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കാളും രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയാണ് നമ്മൾ പൊതുവെ ദരിദ്രരെന്ന് പറയുന്നത്. എന്നാൽ Kerala ത്തിൽ ഇത് നന്നേ കുറവുമാണ്. ഈ പറയുന്നതിനർത്ഥം Kerala ത്തിൽ ദരിദ്രരില്ലെന്നല്ല. എന്നാൽ സർക്കാർ പറയുന്നത് പ്രകാരം ദരിദ്രർ എന്ന് പറയുന്നത് അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നവരാണ്. അവരെ തങ്ങളുടെ നിത്യേനയുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി നിരന്തരം ബുദ്ധിമുട്ട് നേരിടുന്നവരായി കണക്കാക്കുന്നില്ല. ഇവർക്ക് പല അടിസ്ഥാന സൗകര്യങ്ങളും മിക്കപ്പോഴും ലഭ്യമാകുന്നില്ല എന്ന് മാത്രമാണ് ദരിദ്രർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിദരിദ്രരോ? അതിജീവനത്തിന് ആവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, സുരക്ഷിതമായ പാർപ്പിടം, ആരോഗ്യം, അടിസ്ഥാന വരുമാനം എന്നിവ നേടിയെടുക്കാൻ കഴിയാത്തവരാണ് അതിദരിദ്രർ. ബാഹ്യ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തവരായാണ് ഇവരെ കണക്കാക്കുന്നത്. അതായത് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരൊക്കെയായിരുന്നു ദരിദ്രർ എന്ന് കണക്കാക്കിയിരുന്നതെങ്കിൽ ഈ അളവുകോൽ ഇവിടെ മാറുന്നു. ദരിദ്രരെ കണ്ടെത്തുന്നതിന് പണവും ഭക്ഷണത്തിന്റെ ലഭ്യതയും മാത്രമല്ല മാനദണ്ഡമെന്നും അതിലേക്ക് നിത്യേനയുള്ള വരുമാനം, ആരോഗ്യം, താമസം തുടങ്ങിയ ഘടകങ്ങൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇങ്ങനെയാണ് സർക്കാർ അതിദാരിദ്ര്യം തുടച്ചു നീക്കുക എന്ന പദ്ധതിയിലേക്ക് കടക്കുന്നത്. ആശ്രയ അഗതിരഹിത Keralam, വിശപ്പ് രഹിത Keralam തുടങ്ങി അതിദാരിദ്ര്യമില്ലാതാക്കാൻ സർക്കാർ നേരത്തെ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് അതിദാരിദ്ര്യമുക്ത Keralam എന്ന പദ്ധതിയിലേക്ക് എത്തുന്നത്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് അതിദരിദ്രരെ കണ്ടെത്തിയത്. ഇനി എന്താണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന് കൂടെ പറയാം. kudumbashree മുഖേനയുള്ള സർവേകളിലൂടെയാണ് സർക്കാർ പദ്ധതിക്ക് തുടക്കമിട്ടത്. ആശാ വർക്കർമാർ, റെസിഡൻസ് അസോസിയേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങി വിവിധ തലത്തിലുള്ള ജനകീയ പങ്കാളിത്തത്തോടെ ഒരു വർഷമെടുത്താണ് സർവേ പൂർത്തീകരിച്ചത്. ഇതിലൂടെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണ്ടെത്തിയത്. എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ സർക്കാർ കണ്ടെത്തിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
വാർഡുകളിലൂടെയും ഡിവിഷനുകളിലൂടെയും പങ്കാളിത്ത നാമനിർദ്ദേശ പ്രക്രിയ വഴി കണ്ടെത്തിയ ഒരു ലക്ഷത്തിലധികം പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇത്രയും പേരെ വിവിധ തലത്തിലുള്ള കമ്മിറ്റികൾ പരിശോധിച്ച് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളുടെ അന്തിമ പട്ടിക തയ്യാറാക്കി. kudumbashree മുഖേന വിപുലമായ സർവേ നടത്തി. അതിലൂടെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്ര കുടുംബങ്ങളായി കണ്ടെത്തുകയും അവർ അതിദരിദ്രരായി മാറാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു സർക്കാരിന് മുന്നിലെ ആദ്യത്തെ വെല്ലുവിളി. തുടർന്ന് അത് പരിഹരിക്കുന്നതിനാവശ്യമായ പ്രത്യേക മൈക്രോ പ്ലാൻ തയ്യാറാക്കിയെന്നാണ് മന്ത്രി എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് വിശദീകരിച്ചത്. ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള നോഡൽ വകുപ്പായി പ്രവർത്തിച്ചത് തദ്ദേശ വകുപ്പാണ്. പ്രാദേശിക തലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇതിന് നേതൃത്വം നൽകിയത്. പക്ഷേ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിഹരിക്കുന്നതിൽ അതത് വകുപ്പുകൾ മുൻകൈയെടുത്ത് നടപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അത് മറികടക്കുന്നതിന് എന്താണോ നൽകേണ്ടത് അത് പ്രത്യേകം നടപ്പാക്കുക എന്നതാണ് മൈക്രോ പ്ലാനുകളിലൂടെ സർക്കാർ ചെയ്തത്. എം ബി രാജേഷിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ വിദ്യാഭ്യാസം ആവശ്യമുള്ളവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് വേണ്ട കാര്യങ്ങൾ നടപ്പാക്കി. ഗതാഗത വകുപ്പ് അതിദരിദ്ര കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികൾക്കുള്ള യാത്ര സൗജന്യമാക്കി പ്രഖ്യാപിച്ചു. നാലായിരത്തോളം കുടുംബങ്ങൾക്ക് ഉപജീവനം നടപ്പാക്കുന്നതിന് ഉജ്ജീവൻ പദ്ധതിയിലൂടെ kudumbashree യെ ഏർപ്പെടുത്തി. വീടില്ലാത്തവർക്കും വീട് വെക്കാൻ ഭൂമിയില്ലാത്തവർക്കും റവന്യൂ വകുപ്പ് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. ധനകാര്യ വകുപ്പ് അവർക്കായി പ്രത്യേകം തുക വകയിരുത്തി. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട ബി പി എൽ കാർഡില്ലാത്ത എല്ലാവർക്കും ഒറ്റ ഉത്തരവിലൂടെ rationcard civil supplies വകുപ്പ് ലഭ്യമാക്കി. കൃത്യമായി പറഞ്ഞാൽ സർക്കാർ നൽകുന്ന കണക്ക് പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് rationcard വിതരണം ചെയ്തു. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് ആധാർ കാർഡും ലഭ്യമാക്കി. എണ്ണൂറ്റി എൺപത്തി ഏഴ് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് ആരോഗ്യ ഇൻഷുറൻസും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് തൊഴിലുറപ്പ് കാർഡും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡും നൽകി. പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചു. ഇരുപത്തിരണ്ടായിരത്തി അൻപത്തിനാല് പേർക്ക് ഇതിനകം ആശുപത്രി സേവനങ്ങൾ ഉറപ്പാക്കാനും കഴിഞ്ഞു. ആവശ്യക്കാർക്ക് ഭക്ഷ്യക്കിറ്റ് ലഭ്യമാക്കി. റേഷനും ആരോഗ്യ പരിരക്ഷയും വാതിൽപ്പടി ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും സർക്കാർ ഈ പദ്ധതിയുടെ പ്രയോജനങ്ങളായി കണക്കാക്കുന്നു. സർവേയിലൂടെ കണ്ടെത്തിയവരുടെ ബുദ്ധിമുട്ടുകൾ സർക്കാർ പരിഹരിച്ചു. പക്ഷെ അതുകൊണ്ട് അതിദരിദ്രർ പാടെ ഇല്ലാതാവുമോ? അതിനും സർക്കാർ മറുപടി നൽകുന്നുണ്ട്. അതിദരിദ്രർ ഇനിയുമുണ്ടാകും. എന്നാൽ അത് തടയുന്നതിനായുള്ള ജാഗ്രത സർക്കാർ തുടരുക തന്നെ ചെയ്യും. നിലവിൽ അതിദാരിദ്ര്യ സാഹചര്യത്തിൽ നിന്ന് മുക്തരായവർ നാളെ വീണ്ടും ആ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്നാൽ അതും തടയുന്നതിനായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും സർക്കാർ പറഞ്ഞു.